പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായിലേക്ക് സമാവർ ടീ മാസ്റ്ററെയും കേരള സ്റ്റൈൽ സ്നാക്സ് മേക്കറെയും ആവശ്യമുണ്ട്. വിസയും ടിക്കറ്റും ഭക്ഷണവും താമസ സൗകര്യവും സൗജന്യമായിരിക്കും. രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven four six zero five five three two four. ഈ വേക്കൻസിയുടെ അവസാന തീയതി പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് ഇരുപത് മുതൽ അറുപത് വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് ഫോൺ പേ കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ഫുൾ ടൈം ജോബ് വേക്കൻസിയാണ്. ശമ്പളം മുപ്പതിനായിരം. കൂടാതെ P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. പേ ടി എം, ഭാരത് പേ എന്നിവിടങ്ങളിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. കോതമംഗലം, മൂവാറ്റുപുഴ, ആലുവ, അങ്കമാലി, തൊടുപുഴ, പെരുമ്പാവൂർ, കോലഞ്ചേരി, പിറവം, പൂക്കാട്ടുപടി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven five six zero nine five three seven three seven. അടുത്തത് ബാംഗ്ലൂരിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കേരള സ്റ്റൈൽ ഫുഡ് കുക്ക്, ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. രണ്ടാമത്തത് മസാല ചായ മേക്കർ. മൂന്നാമത്തത് വെയിറ്റർ, ഹിന്ദി ഭാഷ അറിയുന്നവർ ആയിരിക്കണം. നാലാമത്തത് ടേബിൾ ക്ലീനർ. ശമ്പളത്തിനു പുറമെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ടിപ്സും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ബാംഗ്ലൂരിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six zero five five three two four. അടുത്തത് പ്രമുഖ എഡ്യൂക്കേഷൻ ഫേമിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് അഡ്മിനിസ്ട്രേറ്റർ, ഫീമെയിൽ വേക്കൻസിയാണ്. Qualification any degree.
രണ്ടാമത്തെ തസ്തിക സ്റ്റുഡൻറ്റ് റിലേഷൻ ഓഫീസർ, ഫീമെയിൽ വേക്കൻസിയാണ്. Qualification plus two and above. മൂന്നാമത്തെ തസ്തിക ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്സ്, മെയിൽ വേക്കൻസിയാണ്. Qualification any degree. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കോഴിക്കോട് പേരാമ്പ്രയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven seven eight zero five three two seven five. അടുത്തത് പ്രമുഖ എഫ് എം സി ജി കമ്പനിയിലേക്ക് സെയിൽസ്മാൻ കം ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. എൽ എം വി ലൈസൻസ് ഉള്ളവരും സെയിൽസിലും ഡ്രൈവിങ്ങിലും കഴിവുള്ളവരുമായിരിക്കണം. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപ വരെ. കൂടാതെ സൗജന്യ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് നാൽപ്പതിൽ താഴെ. കോട്ടയത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven three zero six five seven zero zero six two. അടുത്തത് ന്യൂ ലൈഫ് ആയുർവേദിക് കമ്പനിയിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight one two nine nine zero one seven four five. അടുത്തത് എസ് എസ് കെ തിരുവനന്തപുരം ജില്ലാ പ്രൊജക്ട് ഓഫീസിന്റെ കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഓവർസിയറെ നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം തുടങ്ങിയവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഈ മാസം പതിനാലിന് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം എസ് എസ് കെ ജില്ലാ ഓഫീസിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രിൻസിപ്പാളിന്റെ കാര്യാലയത്തിൽ അഭിമുഖം നടത്തുന്നു. യോഗ്യത എം ബി ബി എസ്. പ്രതിമാസ വേതനം നാൽപ്പത്തി രണ്ടായിരം രൂപ. താൽപ്പര്യമുള്ളവർ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിന്റെ സ്ഥിരം രജിസ്ട്രേഷൻ, പ്രവൃത്തി പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളും സഹിതം അന്നേ ദിവസം രാവിലെ പത്ത് മണിക്ക് എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് എറണാകുളം ജില്ലയിലെ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ കാർപ്പന്റർ തസ്തികയിൽ ഈഴവ, മുസ്ലിം വിഭാഗത്തിന് സംവരണം ചെയ്തിട്ടുള്ള രണ്ട് താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി പതിനേഴിനകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. യോഗ്യത S S L C, carpenter ട്രേഡിലുള്ള I T I certificate, കാർപ്പന്ററിയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തിയൊന്നിനും മധ്യേ. നിയമാനുസൃത വയസ്സിളവ് ബാധകം. പ്രതിമാസ ശമ്പളം പതിനെട്ടായിരം രൂപ. സംവരണ വിഭാഗത്തിന്റെ അഭാവത്തിൽ മറ്റു സമുദായക്കാരെയും ഓപ്പൺ വിഭാഗത്തിലുള്ളവരെയും പരിഗണിക്കുന്നതാണ്. അടുത്തത് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ ചുമതലയിൽ വനിതാ ശിശുവികസന വകുപ്പിന്റെ സഹായത്തോടെ ഇടുക്കി ജില്ലയിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിൽ സൈക്കോളജിസ്റ്റ്, ക്ലീനിംഗ് സ്റ്റാഫ് എന്നീ തസ്തികകളിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു.
നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്ത് മണിക്ക് ഇടുക്കി തൊടുപുഴ വെങ്ങല്ലൂർ ഡിസ്ട്രിക്ട് റിസോഴ്സ് സെൻറ്ററിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട വിലാസം: State Project Director, Kerala Mahila Samakhya Society, T C ഇരുപത് ബാർ പതിനാറ് അമ്പത്തിരണ്ട്, കൽപ്പന, കുഞ്ചാലുംമൂട്, കരമന പി ഒ, തിരുവനന്തപുരം. അടുത്തത് തൃശ്ശൂർ മുല്ലശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ദന്തരോഗ വിഭാഗത്തിലേക്ക് താൽക്കാലികമായി ദന്ത ഡോക്ടറെ നിയമിക്കുന്നു. ബി ഡി എസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി പതിനാലിന് വൈകിട്ട് അഞ്ച് മണിക്കകം മുല്ലശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിനായി ഫെബ്രുവരി പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പും അസലും പകർപ്പും ബയോഡാറ്റയും എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് ഇടുക്കി അഴുത I C D S പ്രൊജക്റ്റിലെ കൊക്കയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന അംഗനവാടികളിൽ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന അംഗനവാടി വർക്കർ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കൊക്കയാർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിര താമസക്കാരും പത്താം ക്ലാസ് പാസ്സായവരും പതിനെട്ടിനും നാൽപ്പത്തി ആറിനും മധ്യേ പ്രായമുള്ളവരുമായിരിക്കണം. അപേക്ഷാ ഫോം പീരുമേട് സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന I C D S ഓഫീസിൽ നിന്നോ കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നോ ലഭിക്കുന്നതാണ്. അപേക്ഷകൾ ഫെബ്രുവരി പതിനഞ്ച് വരെ പീരുമേട് I C D S ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്.